വളാഞ്ചേരി ചെഗുവേര ഫോറം പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ഫ്രീ ഡ്രഗ് ബാങ്ക് പദ്ധതി ജില്ലയിൽ മൊത്തം വ്യാപിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനൊന്നാം പിറന്നാൾ ആ- പതിനഞ്ചാം പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് ചെഗുവേര ഫോറം നടത്തി വരുന്ന ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രീ ഡ്രഗ് ബാങ്ക് സംവിധാനം. അത് ഉ- കൂടുതൽ സ്ഥലങ്ങളിലേക്കും പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് സംഘടന ആലോചിച്ചിട്ടുണ്ട്. ഈ ഫ്രീ ഡ്രഗ് ബാങ്ക് സംവിധാനം എന്ന് പറയുമ്പോൾ, നിശ്ചിത മേഖലയിലെ വളരെ നിർധനരായ, പാവപ്പെട്ട, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന മുഴുവൻ രോഗികൾക്കും ജീവിതാന്ത്യം വരെ മരുന്ന് സൗജന്യമായി നൽകി വരുന്നൊരു സംവിധാനമാണ്. പതിമൂന്ന് വർഷക്കാലം മുന്നേ ദുബായിൽ ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറത്തിൻ്റെ വസതിയിൽ വെച്ച് Forum Group of Chairman, Dubai Forum Group of Chairman V P ലത്തീഫാണ് ഇത്തരത്തിൽ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാലം അത്രയും ഒരു മാസം പോലും മുടങ്ങാതെ നൂറുകണക്കിന് രോഗികൾക്ക് ഈ മരുന്ന് കൃത്യമായി നൽകി വരുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ പോലും രോഗികൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തതുകൊണ്ട് ചെഗുവേര ഫോറത്തിൻ്റെ ആംബുലൻസിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കുകയായിരുന്നു. ഇതിൻ്റെ പ്രധാന ചുമതല എനിക്ക് തന്നെയാണ്. ഞാനൊരു ഫാർമസിസ്റ്റ് കൂടിയാണ്. കൂടാതെ ഇതിൻ്റെ ചുമതല വഹിക്കുന്നത് വി പി മുഹമ്മദ് സാലി, അതുപോലെ ശശി മാമ്പറ്റ, അബ്ദുൽ ഗഫൂർ, പിന്നെ മോഹൻകുമാർ അഴിക്കാട്ടിൽ തുടങ്ങിയ ആളുകൾക്കാണ് ഇതിൻ്റെ പ്രധാന ചാർജ്. പിന്നെ സി സി മെമ്പർമാർ മൊത്തം ഇതിനോട് എല്ലാറ്റിനോടും സഹകരിക്കാറുണ്ട്. ഒരു മാസം വേണം. അതിൽ തൊണ്ണൂറ് ശതമാനവും കളക്ട് ചെയ്യുന്നത് പല മരുന്ന് കമ്പനി കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പിളിലൂടെയാണ്. ബാക്കി വരുന്ന ഭീമമായ സംഖ്യ നേരത്തെ സൂചിപ്പിച്ച ഈ ആശയം മുന്നോട്ട് വെച്ച വി പി ലത്തീഫ് തന്നെയാണ് എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഒരു മാസം പോലും മുടങ്ങാതെ ഇതുവരെയും തുടർന്നു വരുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിലൊരു സംവിധാനം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് മരുന്ന് സൗജന്യമായി ന- കൊടുക്കുകയും മ- മെഡിക്കൽ ക്യാമ്പ് നടത്തുകയൊക്കെ ഉണ്ടെങ്കിൽ പോലും ദല- ദശവർഷങ്ങളായിക്കൊണ്ട് മുടങ്ങാതെ സ്ഥിരമായി രോഗികൾക്ക് ഓരോ മാസവും ഒന്നാം തീയതി രണ്ട് മണി മുതൽ ആറ് മണി വരെ ഈ ചെഗുവേര സെൻറ്ററിൽ വെച്ചിട്ടാണ് ഈ മരുന്ന് വിതരണം ചെയ്യുന്നത്. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
സ്ഥിരം മരുന്ന് കഴിക്കുന്ന നിർധനരായ മുഴുവൻ രോഗികൾക്കും ജീവിതാവസാനം വരെ സൗജന്യമായി മരുന്ന് നൽകി വരുന്ന പദ്ധതിയാണ് ഫ്രീ ഡ്രഗ് ബാങ്ക് പദ്ധതി. എല്ലാ മാസം ഒന്നാം തീയതിയും രണ്ട് മുതൽ വൈകുന്നേരം ആറ് മണി വരെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് സമീപമുള്ള ചെഗുവേര സെന്ററിൽ വെച്ചാണ് മരുന്ന് വിതരണം. ആവശ്യമായതിന്റെ തൊണ്ണൂറ് ശതമാനം മരുന്നുകളും വിവിധ മരുന്ന് കമ്പനികളിൽ നിന്നും ലഭിക്കുന്ന സാമ്പിൾ വഴിയാണ് ശേഖരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് ഫോറം രക്ഷാധികാരികളായ doctor N M Mujeeb Rahman, doctor N Muhammad Ali, doctor Deepu Jacob എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. Dubai forum group chairman V P ലത്തീഫാണ് വില കൊടുത്ത് വാങ്ങുന്ന മരുന്നിന് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സാമ്പത്തിക സഹായം നൽകി വരുന്നത്. ഓരോ രോഗികൾക്കും ആവശ്യമായ മരുന്നുകൾ പേരെഴുതി പ്രത്യേകം കവറിലാക്കി ആവശ്യമായ നിർദ്ദേശം എഴുതി നേരത്തെ തയ്യാറാക്കി വെക്കും. ഫോറം ചീഫ് കോർഡിനേറ്ററും ഫാർമസിസ്റ്റുമായ വെസ്റ്റേൺ പ്രഭാകരനാണ് ഇതിന്റെ പ്രധാന ചുമതല.
വാർത്താ സമ്മേളനത്തിൽ forum chief coordinator western Prabhakaran, president V P M Sali, secretary K P Abdul Gafoor, Sasi Mampatta, V V Sanalkumar, Suresh, Mohankumar Azhikkattil എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.